പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഓഫീസ് തുറന്നു. പറമ്പുമുക്കിലാണ് ഓഫീസ് തുറന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് മുല്ലശ്ശേരി വാർഡംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സന്തോഷ് തുപ്പാശ്ശേരി പറമ്പിമുക്കിലാണ് ഓഫീസ് ആരംഭിച്ചത്. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളിലേക്ക് എത്തുക, മുൻകാലങ്ങളിൽ ജനപ്രതിനിധികളിലേക്ക് ജനങ്ങൾ എത്തണം എന്നുള്ളതായിരുന്നു കാഴ്ചപ്പാടെങ്കിൽ ഇപ്പൊ ജനപ്രതിനിധികൾ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു വലിയ മാതൃകയാണ്. ഇവിടെ സന്തോഷ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സന്തോഷ് എന്ന വ്യക്തിയുടെ കഴിവ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന വിശേഷണം അർഹനായിട്ടുള്ള വ്യക്തിയാണ് സന്തോഷ്. അത് കഴിഞ്ഞ് സന്തോഷ് മുല്ലക്കേരിയിലേക്ക് മത്സരിക്കാൻ വന്നപ്പോൾ എതിരാളികളുടെ രാഷ്ട്രീയ പാപ്പരത്തം കാരണം അവർ പറഞ്ഞ എന്താണ്? ഓ, പിന്നെ ജനപ്രതിനിധിയെ കാണണമെങ്കിൽ അങ്ങ് പോകണം. അന്നേരം രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത്. അങ്ങ് പോകണം, ഇത് പോകണം. മാവേലി വന്നപ്പോഴത്തേക്കിന് സ്ഥാനാർത്ഥിയുടെ ജാതി മതവുമായി അവിടെ പ്രശ്നം. ഓരോരുത്തർക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം അധപ്പതിക്കുമ്പോൾ.
ആർഎസ്പി മണ്ഡലം കമ്മിറ്റി അംഗം പത്മജൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പ്രദേശത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് എപ്പോഴും എത്തിച്ചേരാൻ കഴിയുന്നതും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയവും ഉണ്ടാകുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിച്ചത്. ആ വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നത്, പറഞ്ഞ വാക്കുകൾ പാലിക്കുക എന്നത് ഏതൊരു ജനപ്രതിനിധിയുടെയും ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പൊ നാളുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഏത് സമയത്തും ഫോണിൽ ബന്ധപ്പെടാമെങ്കിലും ഒരു മുഴുവൻ സമയ പൊതുപ്രവർത്തകനായ എന്നെ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നാൽ പൂർണ്ണമായും പഞ്ചായത്ത് ഓഫീസിലും അല്ലെങ്കിൽ ഈ ഓഫീസിലുമായി കാണാൻ സാധിക്കുന്നതിലൂടെ.
ജില്ലാ പഞ്ചായത്ത് അംഗം I Jayalakshmi, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് യൂസഫ് കുഞ്ഞ്, കോഞ്ചേരി ശംസുദ്ദീൻ, ജിജി, നിഷ സുനീഷ്, അൻവർ കാട്ടിൽ, രാജി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.